നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ എവിടെ നിൽക്കുകയാണ്, അതേക്കുറിച്ചുള്ള ഒരു ചെറിയ വിചിന്തനമാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ കുറെ അലിഗേഷൻസ്, പ്രധാനമായും സ്ത്രീവിരുദ്ധമായ രീതിയിൽ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായി. അതിൻ്റെ ഗുണദോഷങ്ങളിലേക്കും ശരിതെറ്റുകളിലേക്കുമല്ല ഞാൻ പോകുന്നത്. അദ്ദേഹം അതിൽ തെറ്റുകാരനാണെങ്കിൽ നിയമം അനുശാസിക്കുന്ന വിധത്തിൽ അദ്ദേഹത്തിന് ശിക്ഷ കൊടുക്കട്ടെ. അതല്ല, അദ്ദേഹം നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തെ സമൂഹം ആ നിരപരാധിത്വത്തിന്റെ പരിശുദ്ധിയോടുകൂടി ഏറ്റെടുക്കട്ടെ എന്നും ഞാൻ വിചാരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം ഏകദേശം ഒരു മാസമായി നേരിടുന്ന ഈ വിവാദങ്ങളെല്ലാം നീങ്ങുമ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചിന്തനീയമായ ഒരു കാര്യം. അദ്ദേഹത്തെക്കുറിച്ച് സി പി എം ഉൾപ്പെടെയുള്ള ഭരണകക്ഷി രാഷ്ട്രീയക്കാരും കോൺഗ്രസിലെ തന്നെ ഔദ്യോഗിക പക്ഷത്തുള്ള ചില മുതിർന്ന നേതാക്കളുമൊക്കെ പലതരത്തിൽ കുറ്റമാരോപിക്കുകയും അദ്ദേഹത്തിന്റെ പേരിൽ സ്വന്തം പാർട്ടി ശിക്ഷാ നടപടികൾ ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്ത് ഇന്ന് അദ്ദേഹം നിയമത്തിന്റെ മുമ്പിൽ സർക്കാർ ഏർപ്പെടുത്തിയ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെ മുന്നിൽ അതിന്റെ വിസ്താരവും കാര്യങ്ങളും നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ആരോപിക്കപ്പെട്ടിരുന്ന തെറ്റുകൾ, ക്രൈമുകൾ, അതിൻ്റെ മൂർധന്യതയിൽ തന്നെയാണത് ആരംഭിച്ചത്. അന്നുണ്ടായിരുന്ന ജനമനസ്സ്, പൊതു പബ്ലിക്കിന്റെ മനസ്സ് ഇന്നെവിടെയാണ്? അത് വളരെ അത്ഭുതത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹം തെറ്റുകാരനായിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, അദ്ദേഹത്തോടൊപ്പമാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം ഘോരഘോരം പറയുന്ന കേട്ടു, സോഷ്യൽ മീഡിയ അല്ല കോൺഗ്രസ്, സോഷ്യൽ മീഡിയയിലൂടെ അല്ല കോൺഗ്രസ് നിലനിൽക്കുന്നത്, സോഷ്യൽ മീഡിയ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്.
അത് അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിനറിയാം ഈ കാലത്തിന്റെ സ്പന്ദനം, ഈ ലോകത്തെ മനുഷ്യരുടെ ഇന്നത്തെ ചിന്തകളുടെയും അതുപോലെ തന്നെ ആലോചനകളുടെയും അവരുടെ തീരുമാനങ്ങളുടെയും സ്പന്ദനം മനസ്സിലാക്കുവാനുള്ള ഏറ്റവും വലിയ ഒരു മാധ്യമമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ആ സോഷ്യൽ മീഡിയ നമ്മൾ സാമാന്യ രീതിയിൽ നിരീക്ഷിച്ചാൽ തന്നെ അവിടെ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ, പ്രത്യേകിച്ച് അമ്മമാരുടെ, സഹോദരിമാരുടെ, കക്ഷി രാഷ്ട്രീയത്തിൽ ഒന്നും തന്നെ പെടാത്തവരുടെ, ഇനി കക്ഷി രാഷ്ട്രീയത്തിൽ തന്നെ പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെ തന്നെ രാഷ്ട്രീയക്കാരായ കോൺഗ്രസ്സുകാരുടെയൊക്കെ പ്രതികരണം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അവരെല്ലാം തന്നെ രാഹുലിനെ ഏറ്റെടുക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ കാണുന്നത്. രാഹുൽ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ആ പ്രസ്ഥാനത്തിനു വേണ്ടി സഹിച്ച യാതനകൾ, നമ്മുടെ ഖദറിന്റെ ചുളിവ് മങ്ങാതെ മടങ്ങാതെ ആ ആസ്ഥാന മന്ദിരങ്ങളിൽ മാത്രം കഴിഞ്ഞുകൂടുന്ന നേതാക്കന്മാരാണ് കോൺഗ്രസിനുള്ളത്. അത് ഈ ഉന്നതന്മാരായ എല്ലാ നേതാക്കന്മാരും ഒരുപോലൊക്കെ തന്നെയാണ്. ആരും ഫീൽഡിലിറങ്ങി അധ്വാനിക്കില്ല, ആരും ശരീരം നോവാൻ നിൽക്കില്ല, ആരും തങ്ങളുടെ ഗ്ലാമർ നശിപ്പിക്കാൻ കൂട്ടാക്കാറില്ല. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ പോലെയുള്ള ചെറുപ്പക്കാർ വ്യത്യസ്തരാകുന്നത്. അവർ ഏത് നിമിഷങ്ങളിലും ഫീൽഡിലാണ്. നിശ്ചലമായി കിടന്ന കോൺഗ്രസിന് ഒരു ചലനമുണ്ടാക്കിയത് ഈ യുവാക്കളുടെ കൂട്ടമാണെന്നുള്ളതിന് രണ്ടു പക്ഷമില്ല. എവിടെയെങ്കിലും ഇരുന്ന് നേതാവിന്റെ ഒരു പ്രസ്താവന കേട്ടുകഴിഞ്ഞാൽ അതനുസരിച്ച് അണികൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു സ്ഥിതിയില്ല, ഒരു പാർട്ടിയിലുമില്ല. അപ്പോൾ അതിനെ എപ്പോഴും ചലിപ്പിച്ചു കൊണ്ടിരിക്കണം. ഇപ്പൊ കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെ, ജലാശയം പോലെയാണ് പ്രസ്ഥാനങ്ങൾ. അവിടെ ചലനമുണ്ടായില്ലെങ്കിൽ അവിടെ കൊതുക് പെരുകും, മറ്റ് വിഷജന്തുക്കൾ ആവാസവ്യവസ്ഥ കൂട്ടും. അപ്പൊ അവിടെയൊക്കെ ആ ഒരു ചലനം ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു എനർജി നിലനിർത്തുവാനും അതിനെ സമൂഹത്തിന്റെ മുന്നിൽ, സമൂഹത്തിന്റെ ചിന്തയിൽ, സമൂഹത്തിന്റെ അംഗീകാരത്തിൽ ഉണർത്തി നിർത്തുവാനും കഴിയൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടം ചുരുങ്ങിയ കാലം കൊണ്ടെങ്കിലും നേടിയെടുത്ത നേട്ടം എന്നുള്ളത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അല്ലെ ഏതാനും ദിവസങ്ങളായി മാത്രമാണ് അദ്ദേഹം ഒരു കുറ്റാരോപിതനായി മാറിയിട്ടുള്ളത്. അതിനു മുമ്പ് താൻ ചെയ്തിട്ടുള്ള പ്രവർത്തികളെല്ലാം തന്നെ ആ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന് ഈടുവെക്കാവുന്നതാണെന്ന് അദ്ദേഹം തെളിയിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പോഴും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഇത്രത്തോളം അംഗീകാരം കിട്ടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോ ദിവസം കഴിയും തോറും അദ്ദേഹത്തിന് ജനങ്ങളുടെ സപ്പോർട്ട്, കോൺഗ്രസ്സുകാരുടെ സപ്പോർട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് അംഗീകരിക്കാതെ കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് നേതൃത്വം പോയി കഴിഞ്ഞാൽ അത് ദൂരവ്യാപകമായി വല്ലാത്ത തരത്തിൽ ദോഷം ആ പ്രസ്ഥാനത്തിനു പ്രസ്ഥാനത്തിനുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അതേക്കുറിച്ച് ഗഹനമായി തന്നെ ചിന്തിക്കണം എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിന്റെ ഒരു വീഡിയോ കാണാനിടയായി. രാഹുൽ ഈശ്വറിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. അദ്ദേഹം തുടക്കം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെയ്തികളെ തെറ്റായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ വിമർശിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മൗലികതയെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ഒരു ചെറുപ്പക്കാരനുണ്ടാകേണ്ട അംഗീകാരങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് രാഹുൽ ഈശ്വർ. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ കാണാനിടയായി. അത് നമ്മളെല്ലാം ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു വീഡിയോയാണ്. അത് നിങ്ങളിൽ പലരും കണ്ടിരിക്കാം. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ആ വീഡിയോ ഇവിടെ ഒന്ന് കൂട്ടിച്ചേർക്കുകയാണ്. ശ്രീ രാഹുൽ ഈശ്വറിന്റെ അനുവാദം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം തീർച്ചയായും അദ്ദേഹം അതിൻ്റെ കോപ്പിറൈറ്റ് ഉള്ള ആളാകാം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുവാദം ചോദിച്ചുകൊണ്ട് ഒരു സതുദ്ദേശത്തോടുകൂടി ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തട്ടെ, അവരെ ചിന്തിപ്പിക്കട്ടെ എന്ന ഉദ്ദേശത്തിൽ ഞാനിവിടെ എംപവർ കോൺഗ്രസ് ടീം എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കണ്ടെത്തലുകളും അവർ പോലീസിന് നൽകിയ മൊഴികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അതിൻ്റെ പ്രധാനപ്പെട്ട നേതൃത്വം കൊടുക്കുന്ന വനിതയുടെ ുമായുള്ള ഒരു അഭിമുഖം പോലെ ശ്രീ രാഹുൽ ഈശ്വർ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക.
ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും സാഹചര്യങ്ങളും എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ശരിയായ രൂപം ഈ വീഡിയോ കാണുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളിൽ കാണാത്തവർ അത് ശ്രദ്ധിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ പ്രസന്റ് ചെയ്യുകയാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ um, എന്നൊരു വ്യക്തി ആയിട്ടല്ല ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങളൊരു ടീമാണ്. എംപവർഡ് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ വിങ് ആണ് ഞങ്ങൾ. ഞങ്ങൾ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഉണ്ട്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്സ് ഉണ്ട്, ഫോറൻസിക് സൈക്കോളജിസ്റ്റുകളുണ്ട്, ക്രിമിനോളജിസ്റ്റുകളുണ്ട്, ഞങ്ങൾ ഫോറൻസിക് അനലിസ്റ്റുകളുണ്ട്. ഞങ്ങൾ ഗ്രൂപ്പ് ഓഫ് ഇൻ ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. മെയിൻലി ഞങ്ങളുടെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ political and social allegations and accusations കാരണം ജസ്റ്റിസ് കിട്ടാത്ത കുറച്ച് പേരുണ്ട്, കൂട്ടമായി ആക്രമിക്കപ്പെടുന്ന കുറച്ച് പേര്, അങ്ങനെ നിശബ്ദരായി പോകുന്ന കുറച്ച് പേർക്ക് വേണ്ടി ശബ്ദമാകുക, അവർക്ക് വേണ്ടി സംസാരിക്കുക, അവർക്ക് വേണ്ടി. ഇതിപ്പോ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു കേസാണെങ്കിൽ മാക്സിമം സമയമെടുത്ത് അവരുടെ റെപ്യൂട്ടേഷൻ ഇവർ ഡാമേജ് ചെയ്യാനേ നോക്കത്തുള്ളൂ.
Very
അപ്പം ഇമ്മീഡിയറ്റ് ആക്ഷൻ നമ്മളെടുത്തുകൊണ്ട് എൻ എ ബി എല്ലിന്റെ അണ്ടറിലുള്ള ലാബ്സ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട്, അതൊക്കെ കോർട്ടിൽ വാലിഡ് എവിഡൻസുകളാണ്, ലാബ്സ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ പാരലൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി. അപ്പം ഗവൺമെന്റ് ഇൻവെസ്റ്റിഗേറ്റേഴ്സിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മീൻസ് വഴിയടഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പം നമ്മൾ കണ്ടെത്തിയ കുറച്ച് ഫൈൻഡിങ്സ് അവർക്ക് കൊടുത്തത് അത് അവരെ ഹെൽപ്ഫുൾ ആക്കും എനിക്ക് എന്നൊരു ഉറപ്പുണ്ട്. പിന്നെ എൻ്റെ ഈ പരാതി അറ്റാച്ച് ചെയ്യപ്പെട്ടത് കൊണ്ട് ഇവർക്കിനി ഒരു ഇരയെ സൃഷ്ടിച്ച് അയാളെ ഉപദ്രവിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് നിയമങ്ങൾ അറിയാം. ഞങ്ങൾ കൊടുത്ത ഫൈൻഡിങ്സിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ എവിഡൻസസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ സാഹചര്യത്തിൽ ഇനി അദ്ദേഹത്തെ പൊളിറ്റിക്കൽ എന്താ ഒരു എനിമിറ്റി കാരണം കൊടുക്കാൻ ഇനി ഒരു സർക്കാരിനോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ കഴിയില്ല. മുഖ്യധാര മാധ്യമങ്ങളിൽ വന്ന പല അലിഗേഷൻസും രാഷ്ട്രീയ ഭേദമന്യേ, I mean ഇന്ന രാഷ്ട്രീയ പാർട്ടിന്നില്ലാതെ, അത് അദ്ദേഹം ഉള്ള പാർട്ടിയാണെങ്കിലും അതിന് പുറത്തുള്ള ആൾക്കാരാണെങ്കിലും കൂടി ചേർന്നൊരു ഗൂഢാലോചനയാണത്.
അതിന് വ്യക്തമായ തെളിവുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി അത് പ്രൂവ് ചെയ്യേണ്ടത് ക്രൈംബ്രാഞ്ചിന്റെ കടമയാണ്. അത് പ്രൂവ് ചെയ്യേണ്ട മാർഗങ്ങൾ ഉൾപ്പെടെയാണ് ഞാൻ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതായത് ഒന്നുകൂടെ നമ്മുടെ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി മാഡം കൊടുത്ത പരാതിയും മാഡം കൊടുത്ത തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ ഒരു ഗൂഢാലോചന നടന്നിരുന്നു എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ തേജോവധം ചെയ്യാനോ സമൂഹത്തിന് മുമ്പിൽ താറടിച്ച് കാണിക്കാനോ അങ്ങനെ പ്ലാൻഡ് ആ ഒരു മൂവ് നടന്നു എന്നുമാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് അല്ലേ?
അതെ, മെയ് ഫിഫ്റ്റീൻതിന് ഒരു ഫേസ്ബുക്ക് ഒരു സ്ത്രീയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ ഒരു അലിഗേഷൻ സൃഷ്ടിക്കപ്പെടുന്നത്. അന്ന് മുതൽ ഒരു ബ്ലാക്ക് മെയിലിങ്ങിന്റെ ഒരു ഫസ്റ്റ് ലെവലാ തുടങ്ങിയത്. ഇവരെന്തോ പുറത്തു വിടാൻ പോവാ, അതുകൊണ്ട് പുള്ളി സെറ്റിൽമെന്റിന് ചെല്ലണം.
ഉം, ഉം, ഉം.
പ്രാക്ടിക്കലി ലോജിക്കലി ക്രിമിനോളജി കൈകാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ലെവലിൽ നിൽക്കുന്ന ഒരു ഏജൻസിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ തോന്നിയ കാര്യം അതാണ്. അപ്പൊ കോൺഗ്രസിന്റെ മുഖ്യധാരയിലുള്ള ആക്രമിക്കപ്പെടാൻ ചാൻസ് ഉള്ള എല്ലാ യുവാക്കളും ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ്.
ഉം.
കാരണം ഞങ്ങളുടെ ഇതിന്റെ പേര് തന്നെ എംപവർ കോൺഗ്രസ് എന്നാണ്. അപ്പൊ ഇങ്ങനൊരു എംപവർ കോൺഗ്രസ്, അപ്പം അതിന്റെ അർത്ഥം കോൺഗ്രസ്സുകാർക്ക് വേണ്ടി മാത്രം ഞങ്ങൾ സംസാരിക്കും എന്നല്ല.
എംപവർ കോൺഗ്രസ്. ശരി,
രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാലും ആർഷോയ്ക്ക് വന്നാലും അനീതിയാണെങ്കിൽ ഞങ്ങളത് പ്രതികരിക്കും. മീൻസ് പുരുഷനും ഉണ്ട് ഒരു മെന്റൽ ഹെൽത്ത്,
കറക്റ്റ് കറക്റ്റ്
അവനും ഉണ്ടൊരു മെന്റൽ ട്രോമ. പക്ഷെ പുരുഷന്റെ മെന്റൽ ട്രോമ സൊസൈറ്റി വാലിഡിറ്റി കിട്ടുന്നില്ല.
കറക്റ്റ്.
സ്ത്രീയുടെ മെന്റൽ ട്രോമ സിമ്പതൈസ് ചെയ്ത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു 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 പ്രോസസ്സാണ്. പക്ഷെ പുരുഷൻ ട്രോമ അവൻ അത് എക്സ്പ്രസ് ചെയ്യുന്നുമില്ല, അവനത് സിമ്പതി ലഭിക്കാൻ ശ്രമിക്കാറുമില്ല. പക്ഷെ അവനും ഉണ്ട് മെന്റൽ ഹെൽത്ത്. എല്ലാ ജെൻഡർ, ഒരു ജെൻഡർ ഡിഫറൻസ് ഇല്ലാതെ തന്നെ എല്ലാ മനുഷ്യർക്കും അവന്റെ ഒരു മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് അത് അവന്റെ അവകാശമാണ്. Physical, spiritual, psychological and mental health is mandatory for everybody and it's the right.
ഈ പരാതി കൊടുക്കാൻ എന്താ മാഡത്തിന് ഇതാണോ
മാഡം എന്താ ഈ
Nobody has the right.
കാരണമായത്?
പരാതി കൊടുക്കാനുള്ള കാരണം ആദ്യം തൊട്ടേ ഇവർ ചെയ്യുന്ന ഈ സൈബർ അറ്റാക്സിൽ ഞങ്ങൾക്ക് വൈരുദ്ധ്യം തോന്നിയിരുന്നു. അവർ ഇന്നിടുന്ന പോസ്റ്റ് അല്ല നാളെ ഇടുന്നത്, പുതിയ പുതിയ സ്ക്രിപ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ആദ്യം അശാസ്ത്രീയമെന്ന് പറഞ്ഞു, പിന്നെ അത് ഹോസ്പിറ്റലിലേക്ക് പോയെന്നായി, ഹോസ്പിറ്റലിൽ കണ്ടുപിടിക്കുന്നെന്നായി. അശാസ്ത്രീയം എന്ന് പറയുമ്പോൾ എപ്പോഴും ഔട്ട് ഓഫ് ഹോസ്പിറ്റൽ ആണ്, അത് മെഡിക്കൽ സയൻസ് പഠിച്ചവർക്കറിയാം.
പിന്നെ അപ്പൊ അതിനെക്കുറിച്ച് ഞാനൊരു ചോദ്യം ഇ- ഇന്ന് ക്രൈംബ്രാഞ്ചിനോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് പുറത്ത് മീഡിയയിൽ ലീഗലി ഇവർക്ക് ഒരു ഇൻഫർമേഷനും കൊടുക്കാൻ പറ്റില്ല. ഇവർ ഇന്ന് വരെ ഒരു മൊഴിയോ ഒരു കാര്യങ്ങളോ പുറത്തു വിട്ടിട്ടില്ല അന്വേഷണത്തിന്റെ. മീഡിയ കൊടുക്കുന്നത് മുഴുവൻ ഫോൾസ് ആണ്. ഇതുവരെ അവർ ഹോസ്പിറ്റലുകളും തപ്പിപ്പോയിട്ടില്ല. ഇതുവരെ അവർക്ക് ഇരയാരാന്നും അറിയത്തില്ല, ഇര ഉണ്ടോന്നും അവർക്കറിയില്ല. രണ്ടര മണിക്കൂർ നാലഞ്ച് ഓഫീസേഴ്സ് ആണ് എന്നെ ക്വസ്റ്റ്യൻ ചെയ്തത്. വളരെ മാന്യമായാണ് സംസാരിച്ചത്. പക്ഷേ അവര് പഴുതടച്ച് എന്നെ കൊണ്ട് പറയിക്കാവുന്നതെല്ലാം പറയിച്ച് ആണ് ഫയൽ ഇതാക്കിയിരിക്കുന്നത്. എൻ്റെത് എഫ് ഐ ആർ ആയിട്ട് ഞാൻ ഏഹ്, സംശയ നിഴലിൽ വെച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും പേര് ഉൾപ്പെടുന്ന രീതിയിൽ എഫ് ഐ ആർ ആണ് അവരെടുക്കാൻ പോകുന്നത് എൻ്റെ പരാതി. അതുകൊണ്ട് അത് പ്രൂവ് ചെയ്യാതെ ഇദ്ദേഹത്തെ കൊടുക്കാൻ ഇനി ആർക്കും സാധ്യമല്ല, ഒരു നിയമത്തിനും സാധ്യമല്ല.
വെരി നൈസ്. ഞാൻ ഒരു പറയണം.
അതായിരുന്നു ഈ കേസിൽ നിന്ന് ഊരിയെടുക്കലൊന്നും എനിക്കറിയില്ല. പക്ഷെ അയാളെ പൊളിറ്റിക്കൽ എനിമിറ്റിക്ക് വേണ്ടി കുരുക്കാൻ പാടില്ല, അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
കറക്റ്റ്.
ആ, ഞാൻ പറഞ്ഞില്ലേ, ഈ ഗൂഢാലോചന പാർട്ടി ഭേദമന്യേ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഒരു വിഭാഗം അകത്തും ബാക്കി പുറത്തുമാണ്. അതുകൊണ്ട് തന്നെ ഏഹ്, ഇല്ല, അദ്ദേഹത്തിനൊരു നീതി ലഭിച്ചിട്ടില്ല. ഈ കേസ് മുന്നോട്ട് പോകില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ആ ഓഡിയോയുടെ സുതാര്യത ഉൾപ്പെടെ എനിക്കറിയാം. ആ പുറത്തു വന്ന ഓഡിയോയുടെ സുതാര്യത ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ സകല ഇൻവെസ്റ്റിഗേഷൻസ് നടത്തിയിട്ടിരിക്കുന്ന ആളാണ്. എനിക്കത് ഉറപ്പുണ്ട് അതെന്താണ് സംഭവിച്ചത്. അദ്ദേഹത്തോടാണ് അധാർമികമായി മറ്റുള്ളവർ പെരുമാറിയത്. അദ്ദേഹം അധാർമികമായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നിയമത്തിനെതിരായി അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. ഇത് തികച്ചും ഒരു ഗൂഢാലോചനയാണ്. അ- ഇത് മറ്റ് ഇൻഫ്ലുവൻസുകൾ ഇല്ലെങ്കിൽ കോർട്ടിൽ ഇത് തള്ളിപ്പോവും. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ട് വന്ന കേസല്ല, ഡയറക്റ്റ് ക്രൈം ബ്രാഞ്ച് എടുത്ത കേസ്. അതിന് വലിയ സാധ്യതകളില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. പിന്നെ ഇത് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ അടുത്ത ഇലക്ഷൻ വരെ അവർക്ക് അത് നീട്ടിക്കൊണ്ടുപോകാം. ഏഹ് മഹു രാഹുൽ മാങ്കൂട്ടത്തിനെ ഇരയാക്കിക്കൊണ്ട് ഇതര പാർട്ടികൾക്ക് അടുത്ത ഇലക്ഷൻ വരെ ഈ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അല്ല. പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഇല്ലെങ്കിൽ അവർക്ക് മാക്സിമം ഒരു സിക്സ് വീക്സിനുള്ളിൽ ഇത് അവസാനിപ്പിക്കേണ്ടി വരും.
നിങ്ങളുടെ കോണ്ടെക്സ്റ്റിന് വേണ്ടി രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മാഡം പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. മെയ് പതിനഞ്ച് മുതൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ തുടങ്ങിയ പല പോസ്റ്റുകളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ ശ്രമിക്കുന്നതായിരുന്നു. ഇന്ന് ക്രൈംബ്രാഞ്ചിനോട് ഏകദേശം രണ്ടര മണിക്കൂർ ഇരുന്ന് മാഡം മൊഴി കൊടുക്കുകയും മറ്റും ഉണ്ടായി. ലഭ്യമായ എല്ലാ കാര്യങ്ങളും, എംപവർ കോൺഗ്രസ് എന്നാണ് ഇവരുടെ ഗ്രൂപ്പിന്റെ പേര്. ഇവരുടെ ഗ്രൂപ്പിന്റെ കൂട്ടത്തിൽ ഡോക്ടർമാരുണ്ട്, ഫോറൻസിക് എക്സ്പേർട്സ് ഉണ്ട്, പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നവരുണ്ട്. ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുകയും പഠിക്കുകയും ഒരുപക്ഷെ പബ്ലിക് പോളിസി, പൊളിറ്റിക്സ്, ന്യൂസ് തുടങ്ങിയ കാര്യങ്ങളിൽ താല്പര്യമുള്ള ആൾക്കാരുടെ ഗ്രൂപ്പായിരിക്കാം. അങ്ങനെ ഒരു സെമൈ ഫോമലോ ഇൻഫോർമലോ ആയ ഗാദറിംഗ് ആണ് ഇവർ. അങ്ങനെയാണ് അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്, പ്രൈവറ്റായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്. അവർ അതിൽ നിന്ന് ലഭ്യമായ വിവരങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ബഹുമാനപ്പെട്ട പോലീസിനും ക്രൈംബ്രാഞ്ചിനും കൊടുക്കാൻ കഴിഞ്ഞു എന്ന് മാഡം പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. Hopefully they will come out with the truth. മാഡത്തിന്റെ മുഖം ബ്ലർ ചെയ്യുകയാണ്, വോയിസ് ഞങ്ങൾ കൂട്ടിക്കൊടുക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ഇനിയും വരുന്നതെന്നറിയാം. ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരില്ല. അതുകൊണ്ടാണ് മാഡം അടക്കമുള്ളവരുടെ നമ്മ സമയം നമ്മൾ എടുക്കുകയും അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്.
ഈ വീഡിയോയിൽ നിന്ന് ഈ കേസിന്റെ ഗതി എങ്ങോട്ടേക്കാണെന്ന് നമുക്ക് ഏകദേശം ഊഹിക്കാൻ കഴിയും. പത്തിലധികം പരാതികൾ വന്നു. അതെല്ലാം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നിൽ പോലും യഥാർത്ഥത്തിൽ പറയപ്പെടുന്ന ഇരകളാരും തന്നെ മൊഴി കൊടുക്കുവാൻ തയ്യാറായിട്ടില്ല. അവരാരും കേസുമായി മുന്നോട്ട് പോകുവാനും തീരുമാനിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ വന്നതിൽ പകുതിയോളം കേസുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടാണ്. അതായത് ഈ പറയപ്പെടുന്ന സ്ത്രീകൾ രാഹുലിനെ അപമാനിക്കുകയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അതേക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇതിൽ പല കേസുകളും ക്രൈംബ്രാഞ്ചിൽ എത്തിയിട്ടുള്ളത്. കേസുകൾ പലതും സോഷ്യൽ മീഡിയയിലൂടെയാണ് സമർപ്പിച്ചിട്ടുള്ളത്. അവിടെയെല്ലാം ഇവർ കാണിക്കുന്ന തെളിവുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വന്ന വാർത്തകളും അതേക്കുറിച്ചുള്ള ഓരോരുത്തരുടെ അഭിപ്രായ പ്രകടനങ്ങളും മാത്രമാണ് എന്നും നമ്മൾ മനസ്സിലാക്കണം.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഇതിനെ പെരുപ്പിച്ചു കാണിക്കുവാനും ഇതിനെ കത്തിച്ച് നിർത്തുവാനുമുള്ള എൽ ഡി എഫിന്റെ, പ്രത്യേകിച്ച് സി പി ഐ എമ്മിന്റെ ശ്രമം സത്യത്തിൽ അവരെ കൂടുതൽ മണ്ടന്മാരാക്കിയിരിക്കുകയാണ്. അത് തിരിഞ്ഞടിച്ചിരിക്കുകയാണ് അവർക്ക്. ഇന്നിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് കാണുന്നത് അവർ പതുക്കെ പതുക്കെ പിറകോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ്. വലിയ വാഗ്വാദങ്ങൾ ഉണ്ടാക്കിയ പല സൈബർ സഖാക്കളും ഇപ്പോൾ നിശബ്ദതയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മുകളിലുള്ള ആരുടെയെങ്കിലും തിരിച്ചറിവ് മുഖാന്തരം ഉണ്ടാക്കിയിട്ടുള്ള ഒരു നിയന്ത്രണമാണോ എന്നും നമുക്കറിയില്ല. പക്ഷേ ഈ കോൺഗ്രസിന്റെ ഒരു മൂന്ന് നാല് നേതാക്കന്മാർ, പ്രത്യേകിച്ച് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും പോലെയുള്ള ആൾക്കാർ അവരുടെ പഴയ നിലപാടുകളിൽ നിൽക്കുന്നെങ്കിൽ തന്നെയും അതൊരു എന്താ പറയുക, മറ്റുള്ളവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരടവ് തന്ത്രമായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. അവരും പതുക്കെ പിറകോട്ട് പോയി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്കിപ്പോൾ വ്യക്തമാകുന്നത്. കാരണം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയായി തീരും എന്നുള്ളത് എല്ലാവർക്കും ഊഹിക്കാൻ കഴിയും. പോലീസിനും ഊഹിക്കാൻ കഴിയും, ചിന്തിക്കുന്നവർക്കും രാഷ്ട്രീയക്കാർക്കും എല്ലാവർക്കും ഊഹിക്കാൻ കഴിയും ഇതിന്റെ റിസൾട്ട് എന്തായി തീരുമെന്ന്. അപ്പോൾ ഇതിനകത്ത് ഇനി കടിച്ചു തൂങ്ങിക്കിടന്ന് ബഹളമുണ്ടാക്കി ഇതിന്റെ ക്ലൈമാക്സിൽ കൂടുതൽ നാറണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം എല്ലാവരും പുറകോട്ട് മാറുന്നത് എന്ന് തന്നെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുതന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. എനിവേ, ഈ കേസ് അതിൻ്റെ ഒരു പര്യവസാനത്തിൽ എത്തേണ്ടത് രാഹുലിൻ്റെയും ഈ സമൂഹത്തിൻ്റെയും നന്മയ്ക്ക് ആവശ്യമാണ്. അതങ്ങനെ ആയിത്തീരട്ടെ. പരിശുദ്ധനാണെങ്കിൽ രാഹുൽ മുൻപുണ്ടായിരുന്നതിനേക്കാൾ ഏറെ ഊർജസ്വലതയോടുകൂടി അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിനും സമൂഹത്തിനും പ്രയോജനതരത്തിലുള്ള പ്രയോജനകരമാകുന്ന വിധത്തിലുള്ള ഒരു വ്യക്തിത്വമായി തീരട്ടെ. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അമ്മയ്ക്കും എല്ലാവിധ സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ സഹകരണത്തിനും സ്നേഹത്തിനും നന്ദി.